അതായത് കോരഹ് പുത്രന്മാരാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ സങ്കീർത്തനം ഒത്തിരി ആ, സങ്കീർത്തനങ്ങൾ കോരഹ് പുത്രന്മാർ എഴുതിയിട്ടുണ്ട്. സാഹചര്യമൊക്കെ നമുക്ക് നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്കെല്ലാവരും മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവം എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ
കാണിച്ചു.
കാംക്ഷിക്കുന്നു.
കാംക്ഷിക്കുന്നു.
ഹല്ലേലൂയ.
സ്തോത്രം. നിന്റെ യാഗപീഠങ്ങളെ ഞാൻ പിടിക്കുന്നു, അല്ലേ?
അതെ.
അപ്പോൾ ആ ദൈവ, അതായത് ദൈവമായിട്ടുള്ള ബന്ധവും ആ ദൈവത്തിലുള്ള കൃപയും അഭിഷേകവും ദൈവിക സാന്നിധ്യവും അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്ന പുത്രന്മാർ, കോരഹ് പുത്രന്മാർ. സ്തോത്രം. ഒരു സമയത്ത് ഈ അവരുടെ പിതാവായിരുന്ന കോരഹും കൂടെയുള്ള ചില പ്രിയപ്പെട്ടവരും മോശയ്ക്കും
അഹരോനും വിരോധം.
ദൈവത്തിനും അഹരോനും ഒക്കെ എതിരെ എതിരെ എഴുന്നേറ്റ് പൗരോഹിത്യത്തിനെ ചോദ്യം ചെയ്ത് വന്നപ്പോൾ ദൈവകോപം അവരിലേക്ക് വരികയാണ്.
സ്തോത്രം.
സ്തോത്രം.
ഭൂമി വാ പിളർന്ന് അവരെന്ത് ചെയ്തു?
വിഴുങ്ങി.
എടുത്തു.
വിഴുങ്ങിക്കളഞ്ഞു. അതിന്റെ നടുവിൽ നിന്ന് അവരുടെ പുത്രന്മാർ ഓടിപ്പോയി എന്ത് ചെയ്തു?
Praise the Lord. ദൈവസന്നിധി.
ദൈവാലയത്തിൽ ചെന്ന് അഭയം പ്രാപിക്കുകയാണ്. ഒരു കലയിലൂടെ പറയാമോ?
സ്തോത്രം. ഹല്ലേലൂയ.
ദൈവാലയത്തിൽ ചെന്ന് അഭയം പ്രാപിക്കുകയാണ്. യാഗപീഠത്തിന്റെ കൊമ്പുകളെ പിടിക്കുകയാണ്.
സ്തോത്രം.
സ്തോത്രം. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ, സ്തോത്രം, നമ്മള് കോരഹുമാരെ പോലെ ആകരുത്. ഞാനും നമ്മുടെ പ്രിയപ്പെട്ടവരാരും അല്ലേ, മത്സരിക്കുവാൻ പോകരുത്. ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ.
മത്സരിക്കുവാൻ പോകരുത്. ദൈവത്തോട്, ശുശ്രൂഷയോട്, ദൈവിക കാര്യങ്ങൾക്കെതിരെ നമ്മൾ മത്സരിക്കുവാൻ പോകരുത്. സ്തോത്രം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പരാജയങ്ങൾ സംഭവിക്കാം.
സംഭവം.
ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ.
ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് ദൈവം തന്നിരിക്കുന്ന ശുശ്രൂഷകൾ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൃപകൾ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന നന്മകൾ സ്തോത്രത്തോടുകൂടെ നമ്മൾ അനുഭവിച്ച് ശുശ്രൂഷിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കണം. എന്നാൽ നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നു, പിതാക്കന്മാർ അതിൽ നശിച്ചു പോയപ്പോഴും അവരുടെ പുത്രന്മാരെന്ത് ചെയ്യുന്നു? സ്തോത്ര. കുഞ്ഞുങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, അവരുടെ കുഞ്ഞുങ്ങൾ, അവരുടെ പുത്രന്മാർ ഓടിപ്പോയി രക്ഷപ്പെടുകയാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ ആരും നഷ്ടപ്പെടരുത്. നിങ്ങൾ എവിടെ വന്ന് അഭയം പ്രാപിക്കണം? ദൈവസന്നിധിയിൽ അല്ലേ? ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ.
ആരാധനയിൽ, പ്രാർത്ഥനയിൽ, കൂട്ടായ്മയിൽ കുഞ്ഞുങ്ങൾ ഓടി വന്ന് എന്ത് ചെയ്യണം?
Praise.
അഭയം പ്രാപിക്കണം. ഹല്ലേലൂയ. നമ്മുടെ കുഞ്ഞുങ്ങൾ ആരും ഭവനത്തിൽ ഇരിക്കരുത്. സ്തോത്രം. അവരെല്ലാം ആരാധനയ്ക്കായി അവർ കടന്നു വരണം. Praise the Lord. ആലയത്തിലേക്ക് കടന്നു വരണം. സ്തോത്രം. കോരഹ് പുത്രന്മാർ പാടിയതുപോലെ ദൈവമേ, അതായത് മാൻ നീർ തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു, നിന്നോട് ചേരുവാൻ ആ ഒരു കാംക്ഷ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകണം.
കാംക്ഷിക്കുന്നു. Praise.
സ്തോത്രം. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം അഭിഷേകം പ്രാപിക്കണം.
ഹല്ലേലൂയ.
നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം അഭിഷേകം പ്രാപിക്കണം.
Praise the Lord.
Praise the Lord. അവർ അന്യഭാഷകളിൽ അവർ സംസാരിക്കണം. വിവിധ ഭാഷാ വരങ്ങൾ അവർക്ക് ലഭിക്കണം.
അതെ അപ്പാ. സ്തോത്രം.
സ്തോത്രം. വിവിധ ഭാഷകൾ അവർക്ക് ലഭിക്കണം. അവര് സ്തോത്ര കൃപാവരങ്ങളുള്ളവരായി തീരണം.
പ്രൈസ്.
സ്തോത്ര. പരിശുദ്ധാത്മാവിന്റെ പകർച്ച ഉണ്ടാകണം. നമ്മൾ വെള്ളിയാഴ്ച കേട്ടതുപോലെ പരിശുദ്ധാത്മാവിന്റെ ഒരു പകർച്ച എന്ത് ചെയ്യണം? അവരിലേക്ക് ഒഴുകണം.
ഒഴുകണം.
Praise the Lord. ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ.
അതിനവർ ഓടി വരണം. കുഞ്ഞുങ്ങൾ വാഞ്ചയോടുകൂടെ കടന്നു വരണം. സ്തോത്ര. ദൈവാലയത്തിലേക്ക് വരണം. യാഗപീഠത്തിന്റെ കൊമ്പുകളെ പിടിക്കണം. അതിൽ യേശുവിനെ പിടിക്കണം. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം ചെയ്യുന്നു. അതായത് ഒരു വാഞ്ച, ദാഹം അവർക്കുണ്ടാകണം. എന്നാൽ ദൈവം നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും നിറയ്ക്കും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
Praise the Lord.
നമ്മുടെ അനുഗ്രഹം പ്രവചിക്കുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ഈ ബോസിന്റെ കുഞ്ഞുങ്ങൾ രണ്ട് ആ, പുത്രിമാർ എന്ത് ചെയ്യുന്നു?
നാല് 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 നാല്
അവര് നാല് പേരല്ലേ? നാല് പെൺകുഞ്ഞുങ്ങള് പ്രവാചകിമാരായിരുന്നു.
പ്രവാചകിമാർ.
ഓക്കെ, ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ.
സ്തോത്രം. അതുപോലെ ഒരു പ്രവാചികയായി മാറ്റാൻ ദൈവത്തിന് കഴിയത്തില്ലേ?
Praise the Lord. Yes.
സ്തോത്രം. ദെബോരാളായിട്ട് മാറ്റാൻ ദൈവത്തിന് കഴിയത്തില്ലേ?
സ്തോത്രം.
മറിയെ പോലെ മാറ്റാൻ ദൈവത്തിന് കഴിയത്തില്ലേ? സ്തോത്രം. ഈ ദിവസങ്ങൾ ദൈവം കുഞ്ഞുങ്ങളെ അഭിഷേകത്താൽ നിറയ്ക്കുവാൻ പോവുകയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ.
കുഞ്ഞുങ്ങളെ ദൈവം അഭിഷേകത്താൽ ദൈവം നിറയ്ക്കുവാൻ പോവുകയാണ്. പ്രവാചികമാരെ ദൈവം മാറ്റുവാൻ പോവുകയാണ്. ഉറങ്ങി തൂങ്ങിയിരിക്കുന്ന അവസ്ഥകൾ ദൈവം മാറ്റുവാൻ പോവുകയാണ്.
സ്തോത്രം.
സ്തോത്രം. നിരാശയോടിരിക്കുന്ന അവസ്ഥകൾ മാറ്റുവാൻ പോവുകയാണ്. സ്തോത്രം.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ഞാൻ ഇരുന്ന് വെളുപ്പിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എനിക്ക് തരുന്ന വിഷയം എന്ന് പറയുന്നത്, സ്തോത്രം, എപ്പോഴും ആ ബോംബെയുടെ ഒരു വിഷയമാണ്. മുമ്പൊക്കെ ഞാനിപ്പോൾ ഒത്തിരി വർഷങ്ങളായി ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട് ബോംബെയിൽ. അവിടെ പോയി ആ കുഞ്ഞുങ്ങളുടെ, ഇവര് ഇവിടെ ഇരിക്കും, ആ കുഞ്ഞുങ്ങളുടെ ആ ഓർമ്മയാ വരുന്നത്. ഏഴ്സ് പിടിച്ച കുഞ്ഞുങ്ങളാണ്.
സ്തോത്രം.
സ്തോത്രം. മൂന്ന് വയസ്സ് രണ്ട് വയസ്സുള്ള പിള്ളേര് സ്തോത്രം ചെയ്യുന്നു. അവര് അതായത് അവിടെ നിന്ന് കരയുമ്പോൾ ഞങ്ങളെല്ലാവരും കരഞ്ഞുപോയി.
ഹല്ലേലൂയ.
Praise the Lord. അവരെന്തിനാ കരയുന്നത്? കർത്താവ് പവിത്ര പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് വേണം.
നൽകണമേ.
അവർ ഹിന്ദിയിൽ നിലവിളിക്കുകയാണ്, സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ അവർ ഹിന്ദിയിൽ ദൈവത്തോട് നിലവിളിക്കുകയാണ്, അയ്യോ എനിക്ക് പ- പവിത്രാത്മാവ് വേണം, എനിക്ക് പരിശുദ്ധാത്മാവ് വേണം, പരിശുദ്ധാത്മാവ് വേണം, പരിശുദ്ധാത്മാവ് വേണം എന്ന് കുഞ്ഞുങ്ങൾ സ്തോത്രം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്തോത്ര ദൈവത്തിന്റെ ആത്മാവോട് ഭയങ്കരമായി ഇറങ്ങി.
ആമേൻ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് വലിയ, ആ, അതായത് നമ്മൾ ബൈബിൾ കൊടുമുഴക്കത്തോടുകൂടെ അല്ലേ, ആ ദൈവത്തിന്റെ ആത്മാവ് ഭയങ്കര ശക്തിയോടെ ഇറങ്ങുന്നത് പോലെ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങുകയാണ്.
സ്തോത്രം,
ഓരോ കുഞ്ഞുങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് എടുത്തെറിഞ്ഞു. ഒരു കലയിലൂടെ പറയാമോ?
സ്തോത്രം, സ്തോത്രം.
മൂന്ന് വയസ്സുള്ള കുഞ്ഞ് അങ്ങ് മൂലയ്ക്ക് പോയി വീഴുകയാണ്. അവിടെ കിടന്ന് അന്യഭാഷ പറയുന്നു. ഹല്ലേലൂയ. രണ്ട് വയസ്സുള്ള കുഞ്ഞൊക്കെ മാറി ഇങ്ങനെ നെടുപാട് കിടന്ന് കരയുകയാണ്. സ്തോത്രം. ഒരു കുഞ്ഞ് പറയുക, ഹിന്ദിയിലാണ് പറയുന്നത്, സ്തോത്രം, ഞാൻ യേശുവിനെ കാണുന്നു.
സ്തോത്രം.
Praise the Lord. ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ.
ഞാൻ യേശുവിനെ കാണുന്നു, ഞാൻ ദൂതന്മാരെ കാണുന്നു. കുഞ്ഞുങ്ങൾ പ്രവചിക്കുന്നു, അവർ വെളിപ്പാടുകൾ കാണുന്നു. സ്തോത്രം. കുഞ്ഞുങ്ങളുടെ വാഞ്ച കണ്ടോ?
Praise the Lord.
സ്തോത്രം. ഏഴ്സ് പിടിച്ച കുഞ്ഞുങ്ങളാണ്, പക്ഷെ കർത്താവ് അവരെ നിറച്ചു. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
കർത്താവ് അവരെ നിറച്ചു. ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം പകരും. ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ. Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
സകല ജഡത്തിന്മേലും അത് ഹല്ലേലൂയ ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം പകരുമെന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ പകരും.
ഹല്ലേലൂയ.
അന്ത്യനാളുകൾ, ഈ കാലഘട്ടങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അഭിഷേകത്തോടു കൂടെ കർത്താവ് എഴുന്നേൽപ്പിക്കണം. ഒരു ഹല്ലേലൂയ പറയാമോ?
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
പരിശുദ്ധാത്മാവ് പകർന്നു കൊടുക്കുന്ന ഒരു അനുഭവമായിരിക്കണം. സ്വന്തം ശിഷ്യന്മാര് ഏഴ് പുരുഷന്മാരെ തിരഞ്ഞെടുത്ത് അവരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവിനെ പകർന്ന് അവരെ ദൈവം അയച്ചതുപോലെ തന്നെ ഈ ദിവസങ്ങൾ നമ്മളെ കർത്താവ് അയക്കുവാൻ ആഗ്രഹിക്കുന്നു.
യേശുവേ.
ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം,
അതിന് നമ്മൾ എപ്പോഴും വില കൊടുക്കുന്നവരായിരിക്കണം. സ്തോത്രം. ആരാധനയ്ക്ക് വില കൊടുക്കണം, പ്രാർത്ഥനയ്ക്ക് വില കൊടുക്കണം. ഹല്ലേലൂയ. സമയം നമ്മൾ കൊടുക്കണം. കർത്താവിന് വേണ്ടി എന്തുമാകുവാൻ തയ്യാറായിരിക്കണം.
സ്തോത്രം, സ്തോത്രം.
കർത്താവിന് വേണ്ടി മരിക്കുവാനും തയ്യാറായിരിക്കണം. ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ.
പൗലോസ് പറഞ്ഞു, ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവാണ്, മരിക്കുന്നത് എനിക്ക് ലാഭം.
ആമേൻ. സ്തോത്രം.
Praise the Lord. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എന്നിൽ ജീവിക്കുന്ന ആരാണ്?
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ക്രിസ്തുവാണ് ജീവിക്കുന്നത്, മറ്റാരുമല്ല.
പിതാവേ.
Praise the Lord. ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവമക്കളെ, സ്തോത്രം, നമുക്കൊരു വാഞ്ച ഉണ്ടാകണം. എന്താണ്? നിന്റെ തിരുനിവാസം എത്ര മനോഹരം.
മനോഹരം.
സ്തോത്രം ചെയ്യുന്ന അടൂരില് ഒരു കുഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ നമുക്ക് തമ്പാറാണുള്ളത്, തമ്പാറും ചെറിയ മൈക്ക് സെറ്റൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അവർ വേറൊരു സഭയിൽ പോകുന്നവരാണ്. അവർ വാടകയ്ക്ക് അവിടെ വന്നപ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ വരും. വരുമ്പോൾ ആ കുഞ്ഞ് പറയുന്നത്, ഇവിടെ വെട്ടവും വെളിച്ചമൊന്നുമില്ല, ഇവിടെ വെട്ടവും വെളിച്ചമൊന്നും ഇല്ല. അവിടെ പോയി ആരാധിക്കുന്ന സമയത്ത് നല്ല കളർ ലൈറ്റൊക്കെ ഇട്ട് നല്ലതുപോലെ നൃത്തം ചെയ്യുന്നത്, ഇവിടെ ഒന്നും കാണുന്നില്ല ഒരു, അതുകൊണ്ട് എനിക്ക് ആ ലൈറ്റുള്ളിടത്ത് തന്നെ എനിക്ക് പോകണം. ഹലോ, എത്ര വയസ്സുണ്ട് നമ്മുടെ ആര്, അവൻ്റെ പേരെന്താണ്? ആ ഓക്കെ. അപ്പം ആ കുഞ്ഞ് പറയുന്ന ആ ഒരു, അപ്പം അവൻ്റെ അവിടെ പോകുമ്പോൾ ആരാധനയുണ്ട്, ലൈറ്റ് വെട്ടം കാണുന്നതുകൊണ്ട് ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. Praise the Lord. നമ്മുടെ കുഞ്ഞുങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. അനുഗ്രഹ, എപ്പോഴും അനുഗ്രഹം എന്ന് വിളിക്കുന്നത്. ഓക്കെ, അബിയ, അർപ്പിത, എന്താണ്? സ്തോത്രം. ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ.
സ്തോത്രം. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് എന്താണ് ആഗ്രഹം? ലോക ആഡംബരമാണോ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണോ? എന്താണ് നമുക്ക് വേണ്ടത്? പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വേണം, അല്ലേ? വേണോ വേണ്ടേ? ഈ ദിവസങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവം നിറയ്ക്കും.
സ്തോത്രം, സ്തോത്രം.
മാതാപിതാക്കളായിരിക്കുന്ന നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവം കുഞ്ഞുങ്ങളെ നിറയ്ക്കണം.
Hallelujah.
കോരകപുത്രന്മാർ ദൈവാലയത്തിൽ വന്ന് അത് മനോഹരമെന്ന് പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങൾ ദൈവസന്നിധിയിൽ വരുമ്പോൾ എന്ത് പറയണം?
Praise the Lord.
അയ്യോ, ഇത് മനോഹരമാണ്, ആരാധന മനോഹരമാണ്, പ്രാർത്ഥന മനോഹരമാണ്, ഈ കൂട്ടായ്മ മനോഹരമാണ്.
Hallelujah. മനോഹരം.
Praise the Lord. ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ. സ്തോത്രം.
അതോ ആരാധനയ്ക്ക് വാടി തൂങ്ങിയിരുന്നിട്ട് വെറുതെ വന്നിട്ട് പോയതുപോലെ ആയിപ്പോയി അങ്ങനെ പറയാനാണോ? സ്തോത്രം. ഇതിനെക്കാട്ട് വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ആരെങ്കിലും പറയുന്നവരുണ്ടോ? ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കളെ, ഈ ചെറിയ കൂടിവരവിൽ വന്ന് ദൈവിക സാന്നിധ്യം അനുഭവിച്ചിട്ട് ഇവിടുന്ന് പോകുന്നതാണ് ഏറ്റവും മനോഹരം. ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ.
സ്തോത്രം. നമ്മൾ പാടുമ്പോൾ, നമ്മൾ ആരാധിക്കുമ്പോൾ, അന്യഭാഷ പറയുമ്പോൾ, ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ, സങ്കീർത്തനങ്ങൾ ധ്യാനിക്കുമ്പോൾ, സ്തോത്ര സാക്ഷ്യങ്ങൾ പറയുമ്പോൾ, ദൈവമക്കളെ, നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ ദൈവികമായ സാന്നിധ്യം എത്ര മനോഹരമാണ്.
Praise the Lord.
ഒരു ഹല്ലേലൂയ പറയാമോ?
Hallelujah. Hallelujah.
സ്തോത്രം. ആ മനോഹരം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരേണം. സ്തോത്രം ചെയ്യുന്നു. അവസാനത്തെ വാക്യം സമയമില്ലാത്തത് കൊണ്ട്, ആ, സ്തോത്രം, അതിന്റെ അതിന്റെ പത്താം വാക്യം, നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തെക്കാൾ ഉത്തമമല്ലോ.
ആയിരം ഉത്തമമല്ലോ.
ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എന്റെ ദൈവത്തിന്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടം. ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ.
സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ ഇവിടെ നമ്മൾ കാണുന്നു, നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം മറ്റായിരം ദിവസത്തെക്കാൾ.
ഉത്തമമല്ല.
അപ്പൊ കർത്താവിന് വേണ്ടി കൊടുക്കുന്ന ഒരു മണിക്കൂർ ആയിരം മണിക്കൂറിനേക്കാളും ഉത്തമമാണ്, അല്ലെ?
ഉത്തമമാണ്.
അല്പസമയം നാം ദൈവസന്നിധിയിലിരിക്കുന്നത് സ്തോത്രം. അനേകർ ആരാധനയെ കവർന്നെടുക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞ ആരാ സ്തോത്രം. പഴയ നിയമത്തിൽ എന്താണ് പറയുന്നത്? അല്ല, പുതിയ നിയമത്തിലെ എബ്രായ ലേഖനത്തിൽ പറയുന്നത് പത്തിന്റെ ഇരുപത്തിനാല്, ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കരുത്.
ഉപേക്ഷിക്കരുത്,
സ്തോത്രം. പഴയ നിയമത്തിൽ ശബത്തിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്?
ക്ഷമാക്കരുത്.
അശുദ്ധമാക്കരുത്. ശബത്ത് നിങ്ങൾ അശുദ്ധമാക്കരുത്.
സ്തോത്രം.
സ്തോത്രം. ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ ആറ് ദിവസം കൊണ്ട് നിങ്ങൾ ജോലി ചെയ്തിട്ട് ഏഴാം ദിവസം നിങ്ങൾ എന്തായിരിക്കണം?
സ്വസ്ഥ.
സ്വസ്ഥമായിരിക്കണം.
സ്തോത്രം.
സ്വസ്ഥമായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിൽ, ദൈവത്തിൽ, ആ ദൈവികമായ സാന്നിധ്യം എല്ലാം ധ്യാനിച്ച് സ്തോത്രം നമ്മൾ നമ്മൾ സ്വസ്ഥമായിരുന്ന് ദൈവത്തെ ആരാധിക്കേണ്ട ഒരു ദിവസമാണ്.
പ്രൈസ് ചെയ്യരുത്.
ഒരു ജോലി എന്ത് ചെയ്യരുത്? ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ശബത്ത് ആചരിക്കുക. സ്തോത്രം. അപ്പോൾ പുതിയ നിയമത്തിൽ വരുമ്പോൾ ഈ നമുക്ക് ഈ ഞായറാഴ്ചയാണ് ഒരു ഒഴിവ് ദിവസമായി കിട്ടിയിരിക്കുന്നത്. ഇന്നൊരു വിശുദ്ധ ദിവസമാണ് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ദിവസം ഒരു ദിവ ഈ ദിവസത്തെ നമ്മൾ എന്ത് ചെയ്യരുത്? മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി കവർന്നെടുക്കരുത്. ഒരു കാര്യം പറയാമോ?
സ്തോത്രം. സ്തോത്രം.
സ്തോത്രം. ദൈവീയ, അതായത് കർത്താവിന് വേണ്ടി ഈ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊടുക്കുന്നത്, ഈ മണിക്കൂറിനെ നമ്മൾ കവർന്നെടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം നഷ്ടം വരുമെന്നറിയാമോ?
ഹല്ലേലൂയ.
ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ.
എന്തുമാത്രം നഷ്ടം വരുമെന്നറിയാം. അതുകൊണ്ട് ദൈവ ദിവസം ദൈവത്തിന്റെ ആത്മാവിൽ നിങ്ങൾ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ആരാധനയെ ഉപേക്ഷിക്കരുത്. ഒരു കലയിലൂടെ പറയാമോ?
Praise the Lord. Hallelujah.
കർത്താവിന്റെ സന്നിധിയിൽ കൊടുക്കുന്ന ഒരു ദിവസം ആയിരം ദിവസത്തെക്കാൾ ഉത്തമമാണ്. സ്തോത്രം. ഏറ്റവും ഉത്തമമാണ്, ഏറ്റവും നല്ലതാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. സ്തോത്രം ചെയ്യുന്നു. അടുത്തതായിട്ട് അവസാനത്തെ വാക്യം, സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആരിൽ ആശ്രയിക്കണം?
ഭാഗ്യവാൻ.
നമ്മള് യഹോവയിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ. സ്തോത്രം.
പല വൈദ്യന്മാരാൽ ഒന്ന് നോക്കിയിട്ടും ഒട്ടും ഭേദം വരാതെ വളരെ പരവശയായിരുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ബൈബിൾ നമുക്കറിയാമല്ലോ. മർക്കോസിന്റെ സുവിശേഷം അഞ്ചിന്റെ ഇരുപത്തിയഞ്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്തോത്രം. അവിടെ നമ്മൾ കാണുന്നു, അവൾ വളരെ പരവശയാണ്. അവൾക്കുള്ള ഉണ്ടായിരുന്ന സകലതും വിറ്റ് അവൾ വൈദ്യന്മാർ കൊടുത്തിട്ടും സ്തോത്രം അവൾക്ക് ഒട്ടും ഭേദം വരാതെ വളരെ പരവശയായി അവൾ ജീവിച്ചു കൊണ്ടിരുന്നു.
സകലവും.
സ്തോത്രം ചെയ്യും. ഒരു സ്വസ്ഥതയുമില്ല. ശരീരത്തിൽ നിന്ന് രക്തം വാർന്നുകൊണ്ടിരിക്കുകയാണ്. രക്തസ്രവം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. പല വൈദ്യന്മാരാൽ പലവട്ടം അവൾ നോക്കിയിട്ട് ഒരു ഭേദവുമില്ല, ഒരു സ്വസ്ഥതയുമില്ല, സൗഖ്യവുമില്ല. യേശുവിനെ കുറിച്ച് അവൾ കേട്ടു. ഉടനെ എന്ത് ചെയ്യുന്നു? സ്തോത്രം. യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ, യേശുവിന്റെ വസ്ത്രം ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് അവൾ ഹൃദയത്തിൽ എന്ത് ചെയ്തു? അവൾ വിശ്വസിച്ചു. ഹൃദയത്തിൽ അവൾ വിശ്വസിച്ചു.
ഹല്ലേലൂയ.
സ്തോത്രം. ജനക്കൂട്ടങ്ങൾ ഇങ്ങനെ തിങ്ങിപ്പോവുകയാണ്. എന്നിട്ടും ആ ജനക്കൂട്ടത്തിന്റെ നടുവിൽ കൂടെ ചെന്ന് യേശുവിന്റെ വസ്ത്രത്തിന്റെ ഓരമൊന്ന് തൊട്ടു, തൊങ്ങലൊന്ന് തൊട്ടു, വസ്ത്രമൊന്ന് തൊട്ടു.
തൊങ്ങൽ
അപ്പോൾ തന്നെ യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവളുടെ രക്തസ്രാവം നിന്നുപോയി.
പുറപ്പെട്ട്.
അവൾ ശരീരത്തിൽ അത് അറിഞ്ഞു. ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ. Praise the Lord.
സ്തോത്രം ചെയ്യുന്നു. അതുവരെ അവൾ ആശ്രയിച്ചിരുന്നത് വൈദ്യന്മാരിലാണ്, മരുന്നിലാണ്. എന്നാൽ ഇപ്പോൾ അവൾ ആശ്രയിക്കുന്നത് ആരെയാണ്?
യേശു.
യേശുവിൽ അവൾ ആശ്രയിച്ചു. ഒരു കലയിലൂടെ പറയാമോ?
സ്തോത്രം.
അവൾ യേശുവിൽ അവൾ ആശ്രയിച്ചു. യേശുവിൽ ആശ്രയിച്ച് യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിക്കുവാൻ അവൾ വിശ്വാസത്തോടുകൂടെ യേശുവിന്റെ അടുക്കൽ കടന്നു വരികയാണ്. തടസ്സങ്ങൾ അവ അതിജീവിച്ചു, പ്രതികൂലങ്ങളെ അതിജീവിച്ചു. സ്തോത്രം. ഈ സഹോദരിമാർക്ക് ജനക്കൂട്ടത്തിന്റെ മധ്യേ വരുവാൻ പാടില്ല, അവർ അശുദ്ധരായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ അതെല്ലാം അതിജീവിച്ച് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ അവൾ വന്ന് തൊടുകയാണ്. ഇന്നിവിടെ ഇരിക്കുന്ന ദൈവമക്കളെ, ദൈവത്തിൽ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിങ്ങളെ ദൈവം ഒരിക്കലും അനാഥരായി വിടുകയില്ല.
കർത്താവേ.
ഒരു കാര്യം പറയാമോ?
ഹല്ലേലൂയ. സ്തോത്രം.
നിങ്ങൾ ഹല്ലേലൂയ വെറുതെ വെറും കൈയായി ദൈവം നമ്മളെ അയക്കുന്ന ദൈവമല്ല. ചില വഴികൾ ദൈവം നമുക്ക് വേണ്ടി തുറക്കും. Praise the Lord. അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുമെന്നാണ് ദൈവത്തിന്റെ ആത്മാവ് ഇത് വെളിപ്പെടുത്തുന്നത്.
ഹല്ലേലൂയ.
Praise the Lord.
കർത്താവേ. ശബ
യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവൾ സൗഖ്യം പ്രാപിച്ചു, അല്ലേ?
സ്തോത്രം.
യേശു ചോദിക്കുകയാണ്, എന്നെ ആരാണ് തൊട്ടത്? എത്രയോ പ്രിയപ്പെട്ടവർ തൊട്ട് അല്ലേ യേശുവിനെ? തിങ്ക് തിക്കിലും തിരക്കിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി പ്രത്യേകിച്ച് ആരെങ്കിലും തൊടണോ? യേശു അല്ല, എന്നെ ആരോ തൊട്ടു, ആവശ്യക്കാരെ തൊട്ടിട്ടുണ്ട്.
സ്തോത്രം.
അവൾ മാറി നിൽക്കുവാൻ കഴിയാതെ വന്നപ്പോൾ യേശുവിന്റെ അടുക്കൽ വന്ന് പറയുന്നു, സ്തോത്രം, യേശുവെ, ഞാനാണ് നിന്നെ തൊട്ടത്. യേശു വഴക്ക് പറഞ്ഞില്ല. യേശു ഒന്നും അവളെ വഴക്ക് പറയുകയോ പ്രയാസപ്പെടുത്തുകയോ ഒന്നും ചെയ്തില്ല. അവളോട് പറഞ്ഞ എന്താണ്? സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നിന്റെ വിശ്വാസം വലുതാണ്, നീ ബാധയൊഴിഞ്ഞ് നീ സ്വസ്ഥയായിരിക്കുക.
രക്ഷിച്ചു. പ്രൈസ്.
അവൾ സൗഖ്യം പ്രാപിച്ചു. ഒരു കലയിലൂടെ പറയാമോ?
ഹല്ലേലൂയ. സ്തോത്രം.
ഇന്ന് ഈ ആലയത്തിലേക്ക്, ഈ ഈ കൂട്ടായ്മയിലേക്ക്, ഈ സ്തോത്ര ഹാളിലേക്ക് കടന്നു വിശ്വാസത്തോട് വന്നിരിക്കുന്ന ദൈവമക്കളെ, യേശു നമ്മുടെ നടുവിലുണ്ട്.
ഹല്ലേലൂയ.
യേശുവിൽ നമുക്ക് ആശ്രയിക്കാം. ഒരു കലയിലൂടെ പറയാമോ?
സ്തോത്രം.
അതാണ് നമ്മൾ വായിച്ചത്.
ഹല്ലേലൂയ.
യേശുവിൽ നമ്മൾ ആശ്രയിച്ചാൽ, സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ഭാഗ്യവാൻ.
ആശ്രയിച്ചാൽ വിടുതലുണ്ടാകും. ഹല്ലേലൂയ. യേശുവിൽ ആശ്രയിച്ചാൽ വിടുതലുണ്ടാകും. യേശുവിൽ ആശ്രയിച്ചാൽ സൗഖ്യമുണ്ടാകും. യേശുവിൽ ആശ്രയിച്ചാൽ വഴികൾ തുറക്കും. യേശുവിൽ ആശ്രയിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. യേശുവിൽ ആശ്രയിച്ചാൽ നിന്റെ കടഭാരങ്ങൾ മാറി കടം വാങ്ങുന്ന ഒരു വ്യക്തിയല്ല, കടം കൊടുക്കുന്ന വ്യക്തിയാക്കി മാറ്റും. ചില സമൃദ്ധി ദൈവം നമുക്ക് നൽകും. സ്തോത്രം. ചില അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് വേണ്ടി നൽകും. ചില പുതു വഴികൾ ദൈവം നമുക്ക് വേണ്ടി തുറക്കും. അവൻ നമ്മളെ ഒരു നാളും കൈവിടുകയില്ല.
കർത്താവേ.
ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ.
നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും, അല്ലേ? സ്തോത്രം. നമ്മൾ അനുഗ്രഹിക്കണം, അനുഗ്രഹം അനുഗ്രഹം കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹം, ഇതൊക്കെ ഉണ്ട്. പക്ഷേ സ്തോത്രം, നമ്മുടെ ആവശ്യങ്ങളാണ് കർത്താവ് എന്ത് ചെയ്യുന്നത്? അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ.
നമുക്കൊരു വീട് വേണമെങ്കിൽ നമുക്ക് വീട് ദൈവം തരും. എത്ര പേര് വിശ്വസിക്കുന്നു?
Praise the Lord. സ്തോത്രം. സ്തോത്രം.
സ്തോത്രം. ഒരു വീട് ദൈവം തരും, അല്ലേ? പ്രിയ ദേവദാസിയോട് ദൈവാത്മാവ് പറയുന്നു, സ്തോത്രം, ഒരു പുതിയ വീട് ദൈവം തരാൻ സാധ്യതയുണ്ട്. വിശ്വാസമുണ്ടോ?
ഹല്ലേലൂയ.
സ്തോത്രം. ഈ ഭൂമിയിൽ നമ്മൾ പാർക്കുമ്പോൾ ഇപ്പൊ വീടുണ്ടോ ഇല്ല നമുക്ക് എനിക്കറിയത്തില്ല. പക്ഷെ ഒരു വീട്, ഒരു പുതിയ വീട് ദൈവാത്മാവിനെ കാണിക്കുന്നുണ്ട്. അത് ദൈവം തരും, ദൈവദാസന് കൊടുക്കാൻ ദൈവം, അല്ലേ?
സ്തോത്രം. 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 സ്തോത്രം.
സ്തോത്രം. ഇനി കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടിയാണോ അല്ല സ്വന്തമായി താമസിക്കാനോ എന്തോ അറിയത്തില്ല. ഒരു വീട് ദൈവാത്മാവിനെ കാണിക്കുന്നു. അത് ഈ വർഷം തന്നെ ദൈവം തരും.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
വിശ്വാസമുള്ളവരെന്ന് കാര്യം പറയാമോ?
Hallelujah. Praise the Lord.
സ്തോത്രം. അപ്പോൾ നമുക്കൊരു സാധ്യതയില്ല, അവിടെയാ പ്രവർത്തിക്കുന്നത്, അല്ലേ? നമുക്കൊരു സാധ്യതയുമില്ല.
ആമേൻ. സ്തോത്രം.
പക്ഷേ ദൈവത്തെ കൊണ്ട്
സാധിക്കും, സാധിക്കും. പ്രൈസ്.
സ്തോത്രം. ഇതാണ് നമ്മുടെ വിശ്വാസം. വിശ്വസിച്ച് അങ്ങ് ഏറ്റെടുക്കുക. അല്ലെങ്കിൽ ദൈവം അത്ഭുതങ്ങൾ ദിവസങ്ങൾ ചെയ്യും.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. ദൈവം അത്ഭുതത്തിന്റെ ദൈവമാണ്. ഹല്ലേലൂയ.
യാവേ സ്തുതിക്കുന്നു.
അപ്പോൾ പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാം. ഹല്ലേലൂയ. ഇന്ന് നമ്മുടെ നടുവിൽ ദൈവദാസനുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം. ആ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം സംസാരിക്കും, നമ്മളത് കേൾക്കണം, ബലം പ്രാപിച്ചുകൊണ്ട് മടങ്ങണം. സ്തോത്രം. ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് ഇടപെടുമ്പോൾ നമ്മളത് ഏറ്റെടുക്കണം. ഹല്ലേലൂയ. ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ.
സ്തോത്രം. ആദ്യമായിട്ട് നമുക്ക് സാക്ഷി പറയാം. കേട്ട ആലോചന നമുക്ക് ഏറ്റെടുക്കാം. പുതിയ തീരുമാനങ്ങൾ എടുക്കാം.
യാവേ.
വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് പോകാം. ചൊവ്വാഴ്ച നടക്കുന്ന ഹല്ലേലൂയ രണ്ട് മണിക്കൂർ പ്രാർത്ഥനയിൽ ഒന്ന് സംബന്ധിക്കാം. സ്തോത്രം ചെയ്ത് വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനയിൽ സംബന്ധിക്കാം. ശക്തമായി ദൈവത്തെ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ നമ്മളെ തന്നെ സമർപ്പിക്കാം. വലിയൊരു പകർച്ചയുടെ സാന്നിധ്യം ദൈവാത്മാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. പ്രിയ പിതാവിനോട് ചോദിച്ചു നോക്കിയേ, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതാണ് ദൈവം എപ്പോഴും പറയുന്നത്, ഒരു പകർച്ച, പകർച്ച.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
പകരുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ഈ ദിവസങ്ങളിൽ സഭയിൽ കർത്താവ് വെളിപ്പെടുത്തും.
ശബല.
ആത്മാക്കളെ കൊണ്ട് കർത്താവ് നിറയ്ക്കും. ഇവിടെ നിൽക്കുവാൻ, ഇവിടെ ഇരിക്കുവാൻ സ്ഥലമില്ലാത്ത വിധത്തിൽ ആത്മാക്കൾ ഇവിടെ കടന്നു വരും. സ്തോത്രം. ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്, അങ്ങനെ തന്നെ സംഭവിക്കും. ഒരു ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. വിശ്വാസത്തോടുകൂടെ നമുക്കായിരിക്കാം. സ്തോത്രം. ചുരുക്കം ചുരുക്കം വാചകങ്ങളിൽ നമുക്ക് സാക്ഷി പറയാം. ആദ്യം നമ്മുടെ കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് അവർ വാക്യങ്ങൾ പറയും.
പരിശുദ്ധനേ.